ഈ അടുത്തിടെ റിലീസായ Tourist Family എന്നൊരു തമിഴ് സിനിമ ഞാൻ കണ്ടിരുന്നു. സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായങ്ങളല്ല ആ, ഞാൻ ഇവിടെ പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. പകരം ആ, സിനിമയിൽ കാണിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. അതായത് ഒരു ആ, ശ്രീലങ്കൻ തമിഴ് ഫാമിലി അനധികൃതമായിട്ട് ഇന്ത്യയിലേക്ക് കടക്കുന്നു. അത് അത് തന്നെ ഒരു കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ സെൻസർ ബോർഡ് അത് കണ്ടിട്ട് അതൊരു സി, സിനിമയുടെ ലിബർട്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കാണിക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഒരു ആ, അനധികൃതമായിട്ടുള്ളൊരു കാര്യം കാണിക്കുമ്പോഴത്തേക്കും അത് ഇതൊരു സിനിമയുടെ ലിബർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുകയാണെന്ന് ആ ഒരു രംഗങ്ങളിൽ എഴുതി കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാർണിംഗ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ അവർ ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും, കാരണം ഇന്ത്യയുടെ സുരക്ഷാ ആ, രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാം കണ്ണുവെട്ടിച്ചിട്ടാണ് ഇവർ വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ അവരെ വിടുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും യാഥാർത്ഥ്യത്തിൽ ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. ഇനി അത് സംഭവിച്ചു കൂടാത്തൊരു കാര്യമാണ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്നത് ആ, ബജ്രംഗി ഭായിജാൻ എന്നൊരു സിനിമയാണ്. ആ, എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് കരുതുന്നു. സൽമാൻ ഖാൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച. അപ്പോൾ ആ ഒരു സിനിമയിലൊരു പർട്ടിക്കുലർ സീനുണ്ട്. അതായത് ഇദ്ദേഹത്തിന് പാകിസ്ഥാനിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം ഇല്ലീഗലായിട്ടാണ് പോകുന്നത്. സ- ആ ഒരു സിനിമ പാകിസ്ഥാനിൽ റിലീസ് ആകുമ്പോഴത്തേക്കും ആ ഒരു രംഗങ്ങളെല്ലാം അവർ അവിടുത്തെ സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ടാണ് ആ ഒരു സിനിമ റിലീസ് ചെയ്തത്. അവർ പറഞ്ഞത് ഇങ്ങനെ ഒരിക്കലും പാകിസ്ഥാനിലേക്ക് ആ, വരാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് കുറ്റകരമാണ്, അപ്പോൾ അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇയാൾ വന്നു ഏ, എന്ന രീതിയിൽ ആണ് ആ ഒരു സിനിമയുടെ ആ ഒരു ഏ, എന്താ പറയുക, ഒരു പ്രമേയത്തിൽ പ്രമേയത്തിലെന്നല്ല, ചെറിയൊരു ആ രംഗങ്ങൾ ഒഴിവാക്കിയിട്ടാണ് അവിടെ റിലീസായത്. പക്ഷേ ഇവിടെ നമ്മുടെ ഈ ഒരു ഈ ഒരു സിനിമയിൽ ഈ പ- ഈ ഒരു പ്രമേയം വരുമ്പോഴത്തേക്കും അതെന്തുകൊണ്ട് ആളുകൾ അതിനെ പറ്റിയിട്ട് ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചില്ല, അല്ലെങ്കിൽ ഞാനൊരു ഒരു പടി കടന്നു കയറി ചിന്തിക്കുകയാണെന്നറിയാം. കാരണം ഇതൊരു സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ള ഒരു മെസ്സേജ് ആയിരിക്കും ആത്യന്തികമായിട്ട് പലർക്കും പറയാനുണ്ടാവുക. കൂടാതെ തന്നെ പലരും ആ, ഈ ഈ കടന്നു വരുന്ന ഫാമിലി എല്ലാ ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, ആധാർ കാർഡ് ഉണ്ടാക്കുന്നുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് വരെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം ഫേക്ക് ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം ഇന്ത്യയിൽ സാധ്യമാകുമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത് എന്നെനിക്കറിയില്ല. ഇനി അഥവാ അല്ലെങ്കിൽ തന്നെ അത് ഇങ്ങനത്തെ ഒരു ഏഹ്, സവിശേഷമായിട്ടുള്ള ഒരു ഏഹ്, ഒരു കഥയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ന രീതിയിൽ ഈ രംഗങ്ങളിൽ തീർച്ചയായിട്ടും, കാരണം നമ്മളിപ്പോൾ സിഗരറ്റ് സ്മോക്കിങ്ങോ അല്ലെങ്കിൽ മദ്യപാനം അല്ലെങ്കിൽ കുറ്റകരമായ മറ്റു കാര്യങ്ങളൊക്കെ പ- വരുമ്പോഴത്തേക്കും സ്ക്രീനിന് താഴെ എഴുതി കാണിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള കുറ്റകരമായ കാര്യങ്ങൾ അത് വളരെ കുറ്റ അ- അതിൻ്റെ ഒരു തീവ്രത എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ, വില കുറച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വളരെ ശക്തമായൊരു വാർണിംഗ് മെസ്സേജസ് ഈ രംഗങ്ങളിൽ കൊടുക്കണം എന്ന കൊടുക്കണമായിരുന്നു എന്നാണ് ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഒരുപക്ഷെ ഒരു പടി കടന്ന് ചിന്തിച്ചത് കൊണ്ട് ഞാൻ തോന്നുന്നത്, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമായിരിക്കാം. എന്തുകൊണ്ട് അതൊരു കല്ലുകടിയായി എനിക്ക് സിനിമയിലുടനീളം ആ, അനുഭവപ്പെട്ടു. ആ, ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു. നന്ദി.